ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ശരിക്കും സ്കൂളിൽ പോണത്. കഴിഞ്ഞ തിങ്കളാഴ്ച ക്ലാസ് ഉണ്ടായതാ. പിന്നെ വെള്ളത്തിന്റെ പ്രശ്നം കാരണം മുടക്ക്, ഓരോ ദിവസം ഓരോ ദിവസം മുടക്ക് പറഞ്ഞിട്ട് ഏഴ് ദിവസത്തെ രണ്ട് കുട്ടികളും കൂടിയിട്ട് ഏഴ് ദിവസത്തെ മുടക്കിന് ശേഷമാണ് പഠിക്കാൻ പോണത് കേട്ടാ. ഇന്ന് പരീക്ഷ ഉണ്ടോ കേട്ടാ? എന്താ പരീക്ഷ? എന്താ ചോദിക്കുന്നത്? എക്സാമാന്ന് മനസ്സിലായി. ഇന്ന് എന്താ ചോദിക്കാന്ന് പറയേ.
ഒന്ന് രണ്ട്.
അതൊന്നല്ല, അതൊക്കെ കുറേ കാലം മുന്നേ ചോദിച്ചു തുടങ്ങിയത്. ഇന്ന് പരി അല്ലല്ല, ശരിക്കും പറഞ്ഞോ രണ്ടു കുട്ടികളും കേട്ടാ. ഇന്ന് പരീക്ഷയ്ക്ക് എന്താ പഠിച്ചേക്കണേ രണ്ടാളും?
ഞാൻ പറയാം.
ആ
The grapes are sour. Once upon a time, a hungry fox roaming around here and there searching for food.
ആ ഫോക്സിന്റെ കഥയാണ് കേട്ടോ ഉണ്ണി പറഞ്ഞേ.
Once upon a time, a hungry fox,
ഉം ഉം പറയ് പറയേ. വണ്ടിയൊന്നും വരുന്നില്ല. Hungry fox
hungry fox
around.
around here
ആ എന്നിട്ട് പറയേ.
and here and
ആ പറയ് പറയേ.
uh,
അറൗണ്ട് ഹെർ അറൗണ്ട് കഴിഞ്ഞിട്ട് പറയേ.
searching for food. അങ്ങനെയാ searching for food.
ആ ആ
അത് കഴിഞ്ഞിട്ട് എന്തേലും കേട്ടാ? അത് കഴിഞ്ഞിട്ട്
സെർച്ചിങ് ഫോർ ഫുഡ് സെർച്ച് ചെയ്തിട്ട് എന്താ ചെയ്യണ? എന്ത് ഫുഡാ കിട്ടുക?
Uh, fruits,
എന്താണ്? മുന്തിരിയാണ് കിട്ടുക, ഗ്രേപ്സ്.
grapes, മുന്തിരി,
ആ ശരി, ശരിക്കും പറയണ്ട രണ്ടാളും. നോക്കി പൂമ്പാറ്റൊക്കെ നോക്കി.
butterfly, butterfly, yeah, butterfly. അതൊക്കെ രണ്ട്.
ഊതിയിട്ടൊന്നും കാര്യമില്ല, ഊതിയിട്ടൊന്നും കാര്യമില്ല. നാളെയും പരീക്ഷ ഉണ്ടാ?
ഉം. ഇല്ല.
ഇന്ന് മാത്രമുള്ളോ?
ഉം നാളുണ്ട്.
ചേട്ടാ, നോക്കടാ.
ഇന്ന് നാളെയൊക്കെ പരീക്ഷ ഉണ്ട് ഉണ്ണിയേ. ഉണ്ണിയേ, ഇന്ന് നാളെയൊക്കെ പരീക്ഷ ഉണ്ട്. വെറുതെ കളിച്ചിട്ട് മാത്രം കാര്യമില്ല കേട്ടോ. ടീച്ചർ ചോദിക്കുമ്പോ ശരിക്കും പറഞ്ഞു കേട്ടാ.
ഉം.
Once upon a time.
A hungry fox around here searching for food.
ആ എറോ ആ സെർച്ചിങ് എന്താ ഫുഡ്?
മുന്തിരി,
ഇംഗ്ലീഷ് പറയണം.
Grapes, grapes.
Grapes. Searching for food കഴിഞ്ഞിട്ട് എന്താ ദേവട്ടാ?
Search ഏതാ?
ഫുഡ് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട്
Because of hunger, he was
ആ.
ആ
feeling weak and tired.
ആ വണ്ടി വരുന്നില്ല പറഞ്ഞോ.
പറയടാ ചേട്ടാ.
സ്വത്തുമണി പറഞ്ഞോ. അത് വിട്, ടാഗ് വിട്. ടാഗ് രണ്ടാളും പൊട്ടിക്കൂട്ടാ. നിങ്ങൾ രണ്ടാളും ടാഗുമ്പോ പിടിച്ചു വലിക്കരുത് കേട്ടാ.
അതേ അവിടെ ചെന്ന് കഴിഞ്ഞാലേ ടീച്ചറോട് ചോദിക്കുക, ഒന്ന് പറഞ്ഞുതരാൻ പറയാട്ടാ. എന്നിട്ട് വീണ്ടും പറഞ്ഞാൽ മതിട്ടാ. അങ്ങ് കുറേശ്ശെ കിട്ടണല്ലോ, തെറ്റിക്കരുതട്ടാ. മുഴുവൻ തെറ്റാണ്ട് പറയണം. ഉം ട്ടാ. ഇല്ലെങ്കിൽ വണ്ടി വന്നാലേ ഇവിടുന്ന് ഇറങ്ങരുത്. വണ്ടി ഇവിടെ നിന്നതിന് ശേഷം ഇറങ്ങി പോകാൻ പാടുള്ളൂ. നാളത്തെ പോലെ ഇറങ്ങിയിട്ട് കയ്യാട്ടരുത് ട്ടാ. വണ്ടിക്കാരൻ വരുമ്പോ റോട്ടിൽ കയ്യാട്ടാ. വണ്ടി വന്നിട്ടില്ല.
കഴിയുമ്പോ തട്ടില്ലേ വണ്ടി
ആ അതൊക്കെ അറിയാം, എന്നാലും ചെയ്യും. എന്തായിരുന്നു ഏഴു ദിവസം പരിപാടി? വയനാട്ടിലത്തെ കാര്യം അറിഞ്ഞാ? ഉരുൾപൊട്ടലുണ്ടായത്.
ഉരുൾപൊട്ട. എന്നിട്ട് എന്റെ ഫോണിലെ അച്ഛൻ നമ്മുടെ മലടിഞ്ഞ് വെച്ചു കൊടുത്തു.
ആ
അച്ഛമ്മ പേടിച്ചു.
അർജുൻ ചേട്ടന്റെ വണ്ടിയിൽ എവിടെ ഇല്ലാട്ടാ. കുറെ ആൾക്കാരെ വീടിന്റെ മുകളിലേക്കൊക്കെ മലയിടിഞ്ഞ് വീണിട്ട് കുറെ ആൾക്കാർ മരിച്ചു.
അച്ഛാ
ഉം കുറെ ഉണ്ണികൾക്കൊന്നും ആരും ഇല്ലാണ്ടായി. കുറുമ്പ് കാണിക്കാണ്ട് നല്ല കുട്ടികളായിട്ട് നിക്കണട്ടാ, നന്നായി പഠിക്കണട്ടാ.
അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ അമ്മ ഈ നേരത്തെ അമ്മയും കൂടി പോവും കഴിച്ചിട്ട്.
ആ എന്താ കണ്ടാ
നേരത്തെ വലിയ അമ്മമാരല്ല.
എന്താ
ഇങ്ങട് ഇങ്ങട്
ബട്ടർഫ്ലൈ വരണ്ട.
ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ
ശരിട്ടാ, ബാക്കി വിശേഷങ്ങൾ നാളെ പറയാട്ടാ.
Bye bye, Umma. Bye. Bye.